ആയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൊല്ലത്ത് DCC
ചർച്ചകൾ തുടരുകയാണ്.
എന്താണ് ഇങ്ങനെ അനിശ്ചിതം നീളാൻ കാരണം എന്താണ്?
ചർച്ച ചെയ്തല്ലേ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ.
തീരുമാനമാവുന്നില്ല,
ചർച്ചകൾ ചെയ്തല്ലേ തീരുമാനം എടുക്കാൻ പറ്റും. ചർച്ചകൾ തുടരുന്നു. ചർച്ചകൾ പൂർത്തിയായാൽ തീരുമാനം വരും.
അഭിപ്രായ വ്യത്യാസങ്ങൾ മാറുന്നില്ല അല്ലേ?
Kannur DCC
ഇല്ല, അതെല്ലാം പറയേണ്ടത് നേതൃത്വമുണ്ട്, KPC നേതൃത്വം. ഞാൻ KPC നേതൃത്വത്തിലുള്ള ആളല്ലല്ലോ.
MP Kannur DCC അധ്യക്ഷന് K Sudhakaran പിന്തുണ കൊടുത്തു. എറണാകുളത്ത് ഹൈബി ഈഡൻ പിന്തുണ കൊടുത്തു. കൊല്ലത്ത് താങ്കൾ പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടോ DCC അധ്യക്ഷൻ?
അല്ല, അത് ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അത് മാധ്യമങ്ങളോട് പറയാൻ പറ്റത്തില്ല.
പിന്തുണ അറിയിച്ചിട്ടുണ്ടല്ലേ?
ഏത് പിന്തുണ?
മറ്റു നേതാക്കൾ പരസ്യമായി പിന്തുണ നൽകിയിട്ടാണ് ഒരു കാരണവശാലും മാറ്റരുത്.
അല്ല, മറ്റേ
ഇപ്പൊ കണ്ണൂരിന്റെ കാര്യമാണെങ്കിൽ K Sudhakaran പറഞ്ഞത് എ ക്ലാസ് DCC അധ്യക്ഷൻ ഒന്നാം നമ്പർ എന്നാണ് പറഞ്ഞത്, മാറ്റരുത്. കൊല്ലത്തിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം, അങ്ങനെ നിലപാട് അങ്ങനെയുണ്ടോ?
കൊല്ലത്തിന്റെ കാര്യത്തിൽ എൻ്റെ അഭിപ്രായം ഞാൻ KPC അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊല്ലത്തിൻ്റെ MP ആയ കൊല്ലം ജില്ലയ്ക്കകത്ത് വരുന്ന ശ്രീ Kc venugopal ഒരു പാർലമെൻറ്റ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഒരു അസംബ്ലി സെഗ്മെൻറ്റ് കരുനാഗപ്പള്ളി ആലപ്പുഴ, അദ്ദേഹത്തിൻ്റെയും കൂടി ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഈ Kc വേണുഗോപാലുമായിട്ടും സംസാരിച്ചിട്ടുണ്ട് കൊല്ലത്തിന്റെ കാര്യത്തിൽ. എന്താണ് സംസാരിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല.
കൊല്ലം ഡിസ്ട്രിക്ട് പ്രസിഡന്റ് മികച്ച പ്രവർത്തനമാണോ കാഴ്ചവെക്കുന്നത്, സംഘടനാ പ്രവർത്തനം?
അതെല്ലാം നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഒരു കമന്റ് പറയാൻ പബ്ലിക്കായിട്ട് പറയാൻ കുഴപ്പമുണ്ടോ?
അല്ല, അങ്ങയുടെ അഭിപ്രായം എന്താണ് അക്കാര്യത്തിൽ? അങ്ങയുടെ ഒരു അഭിപ്രായം?
ഇല്ല, ഞാൻ അങ്ങനെ മാധ്യമങ്ങളുടെ മുന്നിൽ കമന്റ് പറയത്തില്ല.
അല്ല, ഇതുവരെയുള്ള പ്രവർത്തനം പറയാലോ, ഇതുവരെയുള്ള പ്രവർത്തനം.
നിങ്ങളുടെ കമന്റ് പറഞ്ഞാൽ ഈ നിങ്ങൾ ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് ഓർത്തിട്ടാണ്, അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ് ഓർത്തിട്ടാണ് ഞാൻ.
അച്ചടക്കമുള്ള പാർട്ടി
കാരണം
MP കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകൾ, ഒന്ന് കരുനാഗപ്പള്ളി, ഒന്ന് കുണ്ടറ, 2 സീറ്റും UDF ജയിച്ച ജില്ലയാണ്. അപ്രതീക്ഷിതമായ വിജയങ്ങളായിരുന്നു ഈ രണ്ടിടത്ത്. കാരണം അതിന് മുൻപൊന്നും കൊല്ലത്തൊന്നും അങ്ങനെ തേരോട്ടം ഉണ്ടാക്കാൻ പാർട്ടി കഴിഞ്ഞിട്ടില്ല. എന്താണ് അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു പുതിയ ഊർജ്ജസ്വലനായ DC അധ്യക്ഷനെ വെക്കേണ്ടതല്ലേ എന്നാണ്
അല്ല, ഇത്തവണ 11 സീറ്റിലും വിജയസാധ്യത UDFന് കൊല്ലത്തുണ്ട്. 2 സീറ്റ് മാത്രമല്ല, ബാക്കി 9 സീറ്റിലും UDFന് നല്ല വിജയസാധ്യത കൊല്ലത്തുണ്ട്.
നിലവിലത്തെ DC president മുന്നോട്ട് പോകുക അങ്ങനെ.
അതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്ന പ്രശ്നമേ.
ഈ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മതിയായ പ്രാതിനിധ്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ DCC അധ്യക്ഷ പദവിയിൽ?
തീർച്ചയായിട്ടും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം നൽകണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആ കാര്യം അവരെ KPC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ ദേശീയ നേതൃത്വത്തെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ KPCC ഭാരവാഹികളെ തീരുമാനിക്കുമ്പോൾ മതിയായ പരിഗണന കിട്ടിയിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള വിഭാഗങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണനയുമായി താരതമ്യം ചെയ്യുമ്പോൾ SC ST വിഭാഗങ്ങൾക്ക് മതിയായ പരിഗണന ലഭിച്ചിട്ടില്ല എന്നുള്ളത് നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ആ DCC അധ്യക്ഷ പദവിയിലുണ്ടാവും, ജനറൽ സെക്രട്ടറി.
എല്ലാ കാര്യവും DCC മാത്രമല്ല, KPC മാത്രമല്ല, ബ്ലോക്ക്, മണ്ഡലം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും SC ST വിഭാഗങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിക്കണമെന്ന കാര്യം KPC നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അങ്ങനെ ഒരു പ്രാതിനിധ്യം, മതിയായ പ്രാതിനിധ്യം ലഭിച്ചിട്ടില്ലെന്നുള്ള പരാതി ഈ വിഭാഗങ്ങൾക്കിടയിലുണ്ട്. അത് ഇത്തവണത്തെ പുനഃസംഘടനയിൽ പരിഹരിക്കണമെന്ന് ദേശീയ നേതൃത്വത്തോടും അതോടൊപ്പം തന്നെ സംസ്ഥാന നേതൃത്വത്തോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.